തദ്ദേശ സ്ഥാപനങ്ങളോട് എൽ.ഡി.എഫ് സർക്കാർ കാണിക്കുന്ന കടുത്ത അവഗണനയിലും ജനദ്രോഹ നടപടികളിലും പ്രതിഷേധിച്ച് ന്യൂമാഹി ടൗണിൽ യു.ഡി.എഫ് പ്രതിഷേധ സദസ്സ് നടത്തി. ജില്ലാ മുസ്ലിം league vice president advocate K A. Latheef ഉദ്ഘാടനം ചെയ്തു. ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കാത്തതിനാൽ ആരോഗ്യ കേന്ദ്രത്തിലേക്കുള്ളതുൾപ്പെടെ മുഴുവൻ പഞ്ചായത്ത് റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് വാഹന ഗതാഗതം തടസ്സപ്പെട്ടിട്ടും അനക്കമില്ലാത്ത അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെയുമാണ് സമരം. ആശാവർക്കർമാരുടെ സമരം തീർക്കാൻ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൂടിയാണ് സമരം. ഒട്ടേറെ ആവശ്യങ്ങൾ ഉന്നയിച്ച് യു.ഡി.എഫ് ന്യൂമാഹി പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ സമരം ജില്ലാ മുസ്ലിം league vice president advocate K Latheef ഉദ്ഘാടനം ചെയ്തു.
അതിനാവശ്യമായ ഇടപെടൽ നടത്തുകയാണ് ഈ കമ്പനിയുടെ ലക്ഷ്യം. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുക. എത്ര രജിസ്ട്രേഷന്റെ ക്യാപിറ്റൽ എത്രയാ? വെറും 10 ലക്ഷം രൂപയാണ് അതിന്റെ ക്യാപിറ്റലായി കാണിച്ചിരുന്നത്. ഡൽഹിയിലേക്ക് പോകുമ്പോ മുഖ്യമന്ത്രി കൂടെ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി ചോദിച്ചു, എങ്ങോട്ടാ? ഞാൻ ഡൽഹിയിലൊക്കെ. ഗവർണർ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാ? ഞാനും ഡൽഹിയിലേക്കാ. എന്നാ പിന്നെ ഞാൻ കേരളം, നിങ്ങളോ? ഞാനും കേരളം. പക്ഷെ ആടെ എത്തിയപ്പോ പറഞ്ഞ്, ഞാൻ നിർമ്മലാ സീതാരാമന് ഫുഡ് കൊടുക്കുന്നുണ്ട് ഗവർണർ, നിങ്ങൾ വരുന്നോ എന്ന് ചോദിച്ചു.
DCC general secretary advocate K Shuhaib മുഖ്യഭാഷണം നടത്തി. യു.ഡി.എഫ് ചെയർമാൻ ടി.എച്ച്. അസ്ലം അധ്യക്ഷത വഹിച്ചു. പി.സി. റിസാൽ, വി.കെ. അനീഷ് ബാബു, എൻ.കെ. സജീഷ്, ഷാനു പുന്നോൽ, തസ്രീഫ് ഉസ്സൻമൊട്ട, കെ.വി. ദിവിത, മലയക്കര രാജീവൻ, ഷാനവാസ് കിടാരൻ, കെ.പി. അബ്ദുൾ ഗഫൂർ, കവിയൂർ രാജേന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഷഹിദിയ മധുരിമ, ഫാത്തിമ കുഞ്ഞിത്തയ്യിൽ എന്നിവർ പ്രസംഗിച്ചു.